Flowers top singer season 4-ന് title വിന്നറായി. മലയാളത്തിൽ നിലവിൽ പല സംഗീത റിയാലിറ്റി ഷോകളും ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. മലയാളത്തിലെ മിടുക്കന്മാരെയും മിടുക്കികളെയും ചേർത്ത് പ്രേക്ഷകരിലേക്ക് ഫ്ലവേഴ്സ് TV എത്തിച്ച സംഗീത റിയാലിറ്റി ഷോ ആയിരുന്നു Flowers Top Singer. Flowers Top സിംഗറിന്റെ നാലാം സീസണാണ് നിലവിൽ അവസാനിച്ചിരിക്കുന്നത്. ഏറെ മനോഹരമായ നിരവധി പെർഫോമൻസുകൾ പ്രേക്ഷകർക്ക് നൽകിയ ഷോ കൂടിയായിരുന്നു ടോപ്പ് സിംഗർ സീസൺ 4. തിരുവോണ ദിനത്തിൽ പ്രൗഢഗംഭീരമായ ഷോയിലായിരുന്നു ഫൈനൽ വിജയിയെ കണ്ടെത്തിയത്. ശ്രീ മോഹൻലാൽ ആയിരുന്നു ഫൈനൽ എപ്പിസോഡിൽ ഗസ്റ്റായി എത്തിയത്. തിരുവോണനാളിൽ പ്രേക്ഷകർക്ക് ഫ്ലവേഴ്സ് നൽകിയ സമ്മാനം കൂടിയായിരുന്നു ലാലേട്ടനെ ഫ്ലവേഴ്സ് കുടുംബത്തിലേക്ക് എത്തിച്ചത്. 5 മത്സരാർത്ഥികൾ വാശിയോടെ പെർഫോം ചെയ്ത ഈ എപ്പിസോഡിൽ മെഗാ മാരത്തൺ ഫൈനൽ മത്സരത്തിന്റെ പോയിന്റുകൾ അടിസ്ഥാനമാക്കിയായിരുന്നു വിജയിയെ തിരഞ്ഞെടുത്തത്. ഫൈനൽ വിജയിക്ക് ട്രോഫി കൈമാറിയത് ലാലേട്ടനായിരുന്നു. ഈ സംഗീത റിയാലിറ്റി ഷോയിൽ ദ്രൗപദി സുരേഷ് വിജയകിരീടം ചൂടി 15 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണ്ണ സമ്മാനത്തിന് അർഹത നേടി. മലപ്പുറം സ്വദേശിനിയാണ് ദ്രൗപദി. പത്തനംതിട്ടയിൽ നിന്നുള്ള ദേവാനന്ദ രാജീവ് രണ്ടാം സ്ഥാനവും 10 ലക്ഷം രൂപയുടെ സമ്മാനവും നേടി. അബിൻ കൃഷ്ണ KP മൂന്നാം സ്ഥാനവും കൃഷ്ണ VP നാലാം സ്ഥാനവും സനിക സന്തോഷ് അഞ്ചാം സ്ഥാനവും കരസ്ഥമാക്കി. ഇനി അടുത്ത ടോപ്പ് സിംഗർ സീസണിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഏറെ വൈകാതെ അടുത്ത സീസൺ ആരംഭിക്കുമെന്ന സൂചനകൾ ഫ്ലവേഴ്സ് TVയും ഫ്ലവേഴ്സിന്റെ തന്നെ വാർത്താ ചാനലായ 24 ന്യൂസും നൽകിയിരുന്നു. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ നാലാം സീസണിൽ നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരം ആരായിരുന്നു എന്ന് കമന്റ് ചെയ്യൂ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പമുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഷെയർ ചെയ്യുന്നത് പരിഗണിക്കുക.